ഹായ് പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ഉള്ളത് malappuram ജില്ലയിലെ malappuram മുനിസിപ്പാലിറ്റിയിലെ മേൽമുറി വില്ലേജിലാണ്. ഇന്ന് നല്ലൊരു കോളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 13 സെന്റ് സ്ഥലവും നല്ലൊരു ടെറസിന്റെ വീടും. വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല, അല്പം ഇത്തിരി പണിയും കൂടിയേ ബാക്കിയുള്ളൂ. അതും കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയാക്കിയിട്ടുള്ള നിങ്ങൾക്ക് പറ്റുന്ന സ്വപ്ന ഒരു തുല്യമായിട്ടുള്ള ഒരു ഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഈ കാണുന്നതാണ് ഇതിലേക്കുള്ള വഴി. ബാക്കി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ ഉള്ളിലെ ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. കൃത്യമായിട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏതായിരുന്നാലും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും ശ്രമിക്കുക. കാരണം ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വന്നുകൊണ്ടിരിക്കും. മാത്രമല്ല നമുക്ക് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ചിട്ട് കൃത്യമായ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഗൈസ്, പ്രിയപ്പെട്ടവരെ, നമ്മൾ നിങ്ങളെ സ്ഥലത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ മേൽമുറിയിലാണുള്ളത്, malappuram ജില്ലയിലെ malappuram മുനിസിപ്പാലിറ്റിയിലെ മേൽമുറിയിലാണുള്ളത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന റോഡ് ചെറുപ്പറമ്പ് റോഡ്, അല്ല ചെറുപ്പറമ്പിൽ നിന്ന് വടക്കേ പുറത്തേക്ക് ലിങ്ക് ചെയ്യുന്ന റോഡാണ്. അപ്പോൾ ഇത് ടാറിട്ടിട്ടില്ലെങ്കിലും പ്രധാനമന്ത്രിയുടെ ഫണ്ടൊക്കെ പാസ്സായി കിടക്കുകയാണ്. ദിവസങ്ങൾക്കുള്ളിൽ, ഒരു പക്ഷേ മാസങ്ങൾക്കുള്ളിൽ ഇത് നല്ലൊരു റോഡായിട്ട് മാറുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഈ റോട്ടിൽ നിന്ന് നേരെ നോക്കുന്ന ഈ പ്ലോട്ടിൽ കാണുന്ന ഈ പണി കഴിയാറായിട്ടുള്ള ഈ വീടാണ് നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താനുള്ളത്. ഇതിൻ്റെ പ്രത്യേകത ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വിശാലമായിട്ട് ഹൗസിംഗ് ഏരിയ തന്നെയാണ്. കണ്ടോ, ഇവിടെയൊക്കെ വീടുകളാണ്, ഹൗസിംഗ് ഏരിയ ആണ്. ഈ റോഡാണ് നേരെ പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ വടക്കേപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നത്. വീടിനെ കൃത്യമായിട്ട് പരിചയപ്പെടുത്താനുണ്ട്. ഇത് താഴേക്ക് കുറച്ച് സ്ഥലം കൂടി ബാക്കിയുണ്ട്. അത് കവുങ്ങ്, തെങ്ങ് അടക്കമുള്ള കൃഷികളൊക്കെ ചെയ്യുന്ന വരുമാനമുള്ളൊരു ഏരിയ കൂടിയാണ്. അതെല്ലാം അടക്കിയിട്ടാണ് നമ്മളിന്ന് ഇതിനെ വീഡിയോ ചെയ്യുന്നത്. റോഡ് ഞാൻ പരിചയപ്പെടുത്തി. പിന്നെ വാഹനം എത്തുന്ന രീതിയിൽ തന്നെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലുള്ള സൗകര്യങ്ങൾ കാണണം, അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗം നടന്ന് കാണണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ വീടിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവിടെ വീടിൻ്റെ മതിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ തൊട്ട് താഴെയിലൂടെ ഒരു നടപ്പാത കാണുന്നുണ്ട്. ആ വഴി പോലും ഈ ഒരു സ്ഥലത്തുള്ളതാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ ഭാഗത്തിലൂടെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. തൊട്ടടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു ഏരിയയിൽ നമ്മൾ ഇവിടെയാണ്, ഈ ഭാഗമാണ് നമുക്ക് പിന്നെ ഈ സൈഡിലുള്ള കാണാനുള്ള ഏരിയ. താഴേക്ക് നോക്കുമ്പോൾ, താഴേക്ക് വരുമ്പോൾ ഈ കാണുന്ന കവുങ്ങടക്കമുള്ള, ഞാൻ ജസ്റ്റ് ഒരു സ്പോട്ട് പറഞ്ഞുതരാം. ആ സ്പോട്ട് വരെയുള്ള ഏരിയ നമുക്ക് നമ്മുടെ പ്ലോട്ടിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഈ പച്ചപ്പോട് കൂടി കാണുന്ന സംഭവം ഞാൻ പറയാം. താഴെ ഒരു ടാർപ്പായൊക്കെ വിരിച്ച് കണ്ടിട്ടുണ്ട്. അതൊരു വിറക് അട്ടി വെച്ചതാണ്. അത് വരെയുള്ള ഏരിയയാണ് നമ്മുടെ 13 സെന്റിൽ പെടുന്നത്. അപ്പോൾ ഓണറുമായിട്ട് സംസാരിച്ചപ്പോൾ വീടും അതിൻ്റെ പരിസരം മാത്രം വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കും, അല്ലാത്തവർക്ക് അല്ലാത്ത രീതിയിലും കൊടുക്കും. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ മറ്റൊരു റോഡ്, അവിടെ ചുവപ്പ് കാണുന്ന മണ്ണ് കാണുന്ന ഭാഗത്തിലൂടെ മറ്റൊരു റോഡ് കൂടി പാസ്സായിട്ടുണ്ട്. അത് വെട്ടി വെച്ചിട്ടുണ്ട്, പണി പൂർത്തീകരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വീടിൻ്റെ പിൻഭാഗത്തു കൂടി റോഡ് വരാൻ പോവാണ്. അങ്ങനെ ആ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോവാണ്. ഇവിടെ ഈ കാണുന്ന കമുക് അടക്കമുള്ള സ്ഥലം, ഇതിൽ നിന്ന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഓണർ പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ ഉള്ളിൽ കിണർ ഇല്ലെങ്കിലും ഇവിടെ സ്ഥാനം നോക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏരിയയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വെള്ളമുണ്ട്. അതിന് പറയാൻ കാരണം തൊട്ടപ്പുറത്തുള്ള വീടിൽ ഇപ്പോൾ പച്ച കെട്ടി കാണുന്ന ആ സ്ഥലത്താണ് സുലഭമായിട്ട് വെള്ളമുള്ള കിണറുള്ളത്. ഒരു പക്ഷേ അയൽപക്കത്തുള്ള വീടുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളം അതിലുണ്ട്. മേലേക്ക് വ്യൂ പോയിന്റ് കാണുന്നുണ്ട്. അത് കൊളായി വ്യൂ പോയിന്റ്, മേൽമുറിയിലെ കൊളായി വ്യൂ പോയിന്റ് ആണ്. ഈ വീടിൻ്റെ മേലിൽ നിന്ന് അതിലേറെ വൈബായിട്ട് കാണാൻ പറ്റുന്ന ഒരു സൈറ്റാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ഈ ഒരു ഏരിയയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കും നമുക്ക് പോകാം. ഇപ്പോൾ ഗൈസ്, ഇനി വീടിൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടൊരു സംശയം വരും, ഇത്രയും വർക്ക് ചെയ്ത് തീർത്തിട്ട് പിന്നെ എന്തിനു വിൽക്കണം, ഇത്രയും സൗകര്യമുള്ള സ്ഥലം എന്തിനു വിൽക്കണം എന്നുള്ളതാണ്. ഇതിൻ്റെ ഓണർ അപ്രതീക്ഷിതമായിട്ടൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ഉണ്ടായ ഒരു മാറ്റമാണ്, മാനസിക മാറ്റം വരേണ്ടി വന്നതാണ്. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയുടെ പ്രശ്നമുണ്ടായപ്പോൾ താൽക്കാലികമായിട്ട് ഈ വീട്ടിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഇത് വിൽക്കുക എന്നുള്ളൊരു തീരുമാനം വന്നിട്ടുള്ളത്, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അകത്തളത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൽ സിറ്റ് ഔട്ടാണ്. ഇതിവിടെ പണി നടക്കുന്ന സമയമായതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗം നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്, അതിൽ വേറെ അഭിപ്രായമൊന്നുമില്ല. ഇതാ ഡൈനിങ് ഹാളുണ്ട് കണ്ടോ, സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട്. അതുപോലെ ലിവിങ് ഏരിയ ഇവിടേക്ക് വരുന്നുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂമുകളാണ് കാര്യമായിട്ടുള്ളത്. കണ്ടോ, ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ഇതൊരു ബെഡ്റൂമായിട്ട് വരുന്നു. നല്ല വിശാലമായ ഡൈനിങ് ഹാൾ തന്നെ പറയാം. കാരണം ഇങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉണ്ടായിരിക്കുക, ലിവിങ് ഉണ്ടായിരിക്കുക, ഇങ്ങനെ ഇത്രയും നല്ല മനോഹരമായ ഗോവണികളോട് കൂടിയിട്ടുള്ള നല്ലൊരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ഗോവണിയെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്ത് മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. സ്കെൽട്ടൺ ആയിട്ടുള്ള അല്ലെങ്കിൽ വൈറ്റ് വാഷ് അടക്കമുള്ള എല്ലാ വർക്കും തീർത്ത് വെച്ചതാണ്. ഇനി ടൈൽ വർക്ക് അതുപോലെ ഫർണിഷ്ഡ് വർക്കാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ നമ്മൾ മുകളിലേക്ക് അല്ല സോറി ഇവിടെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ, കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നല്ല കുഴപ്പമില്ലാത്ത വലിപ്പത്തിലുള്ള ഒരു കിച്ചണും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റോക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റോർ റൂമും അതുപോലെ തന്നെ വർക്ക് ഏരിയയും ഒക്കെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അടുക്കള ഭാഗത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കവുങ്ങടക്കമുള്ള റോഡ് പോകുന്ന സ്ഥലം വരുന്നത്. ഇത്രയും കഴിഞ്ഞിട്ട് നമ്മൾ മേൽഭാഗത്തേക്ക് ജസ്റ്റ് മേലെ അപ്സ്റ്റെയറായിട്ട് നമ്മൾ റൂം അറേഞ്ച് ചെയ്തിട്ടില്ലെങ്കിലും ജസ്റ്റ് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇവിടെ അപ്സ്റ്റെയർ ഇങ്ങനെ വരുന്നു, തിരിഞ്ഞു വരുന്ന കോണിയാണ്, ഒറ്റ രീതിയിൽ കയറുന്നതല്ല. കണ്ടോ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ നല്ല വിശാലതയുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളൊക്കെ ഉള്ള മെമ്പേഴ്സൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇവിടെയും ഒരു റൂം പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ റൂം പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. ഓപ്പൺ ടെറസിലേക്ക് എത്തി തൊട്ടടുത്തൊക്കെ വീടുകൾ നിറഞ്ഞിട്ടുള്ള ഒരു ഏരിയയാണ്. ഏറ്റവും വൈബ് കണ്ടോ, കുന്നും മലകളും കാണുന്ന നല്ല സൂര്യാസ്തമയം വരെ കാണാൻ പറ്റുന്ന വൈബ് കിട്ടുന്ന മാനസിക ഉല്ലാസം കിട്ടുന്ന ഒരു ഏരിയയാണ് അതിൻ്റെ മുകളിലെത്തുമ്പോൾ ഈ ഭാഗത്തേക്ക്.
മറുഭാഗത്തേക്ക് പിൻഭാഗത്തേക്ക് പോകുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കൊളായി മലഞ്ചെരുവിലേക്ക് കാണാൻ പറ്റുന്ന ബിൽഡിംഗ് പ്ലോട്ടുകളും ഒക്കെ അടങ്ങിയ മറ്റൊരു മനോഹരമായ കാഴ്ചയാണ്. ഇത് നിങ്ങൾക്ക് ഈ വീടോടും ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഓഫറുകളാണ് ശരിക്ക്. പിന്നെ തൊട്ടടുത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന റോഡ്, മുൻഭാഗത്ത് തൊട്ട് മുമ്പ് തന്നെ റോഡ് വരികയാണ്. റോഡിൻ്റെ പ്രത്യേകത ആണ് പറഞ്ഞത്, ഇത് റോഡ് പണി നടക്കുമ്പോൾ ഈ താഴ്ഭാഗത്തുള്ള വീട് എന്നുള്ളതിൻ്റെ ഫീൽ മാറാൻ വേണ്ടിയിട്ട് റോഡ് കുറച്ചുകൂടി താഴേക്ക് മണ്ണെടുത്തിട്ടാണ് കോൺക്രീറ്റ് ചെയ്യുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് നമുക്ക് വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഏതായാലും നമുക്ക് ഇത് വിലയുമായി ബന്ധപ്പെട്ട് ഒന്ന് സംസാരിച്ച കാര്യങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് പറയാം. 35 ലക്ഷമാണ്, അഥവാ 35 ലക്ഷം എന്ന് പറയാൻ കാരണം 13 സെന്റ് സ്ഥലം തന്നെയുണ്ട്. ഇത്ര മനോഹരമായ വൈറ്റ് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഏകദേശം 90% പണി പൂർത്തീകരിച്ച ഒരു വീടും നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടും. അതാണ് നമ്മുടെ 35 ലക്ഷത്തിലുള്ളത്. 35 ലക്ഷം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടനുസരിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നെഗോഷ്യബിൾ ആണ്, അതിൻ്റെ കാര്യം 100% ഉറപ്പാണ്, നെഗോഷ്യബിൾ ആണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് നമുക്ക് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള ആളുകൾ ഞാൻ ഈ വീഡിയോയിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നെഗോഷ്യബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. വലിയൊരു മാറ്റം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് വീഡിയോ എടുക്കുമ്പോൾ. പക്ഷെ നിങ്ങൾക്കത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാൻ സാധിക്കും. റോഡ് മുന്നിലും പിന്നിലൊക്കെ ഉള്ള സൗകര്യങ്ങളോട് കൂടിയ ഇനി 13 സെന്റ് മൊത്തമായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ല, അതിനുള്ള കപ്പാസിറ്റി ഇല്ല എങ്കിൽ വീടും അതിൻ്റെ പരിസരം കൊടുക്കുന്ന രീതിയിലേക്കും ആലോചിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ചാൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ടൈൽസിൻ്റെയും ഫർണിച്ചർ വർക്ക് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനോഹരമായ വീടിൻ്റെ ഉടമയും ആസ്വദിക്കുന്ന ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, കൂടെ നിൽക്കുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വേണ്ടി പ്രതീക്ഷിക്കുക. നന്ദി, നമസ്കാരം.